ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ ഒരു പുതിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഫേസിലുണ്ടാകുന്ന കുരുക്കൾ വന്ന കറുത്ത പാടുകൾ, കണ്ണിനടിയിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, കറുത്ത പുള്ളികൾ, ചുവന്ന തടുത്ത പാടുകളൊക്കെ മാറ്റിയെടുത്തിട്ട് ഫേസ് നല്ല യങ്ങായി വെക്കാനും നല്ല ഗ്ലോ വരുത്താനും നല്ല ബ്രൈറ്റ് ആവാനും നിറം വരുത്താനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ടോണറാണ് കേട്ടോ. ഇത് ഡെയിലി കിടക്കാൻ നേരത്താണ് ഈ ടോണർ യൂസ് ആക്കേണ്ടത്. നമ്മുടെ ഫേസിലേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക, എന്നിട്ട് ചെറിയ രീതിക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിങ്ങനെ ഡെയിലി ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ല യങ്ങായിട്ടിരിക്കാനും നല്ല ബ്രൈറ്റ് ആവാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്ത് ആരും പോകരുത്. സ്കിപ്പ് ചെയ്താൽ ഞാൻ പറയുന്നതും ഇതിൽ ആഡ് ചെയ്യുന്ന ഐറ്റംസ് ഒന്നും മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഉറപ്പായിട്ട് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ഒന്ന് ലൈക്കും ചെയ്യുക. ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക, എന്നിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാൻ ടോണർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം എടുക്കുന്നത് ഒരു കുക്കുംബറാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത്, ഒന്നാണെങ്കിൽ ഒന്നെടുക്കാം, ഒന്നിൻ്റെ പകുതി വേണമെങ്കിൽ പകുതി എടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഒന്നിൻ്റെ പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ. നമുക്ക് ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ച് സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു ടോണറും കൂടിയാണിത് കേട്ടോ. അപ്പോൾ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ പീസാക്കിയിട്ട് ആദ്യം നമുക്കൊരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ലവണ്ണം അടിച്ച് ജ്യൂസാക്കി എടുക്കണം കേട്ടോ. വെള്ളമൊന്നും ചേർക്കാതെ വേണം ജ്യൂസാക്കി എടുക്കാൻ. ഈ കുക്കുംബർ ഓരോ സ്ഥലത്ത് ഓരോ പേരിലാണ് പറയുന്നത് കേട്ടോ. കുക്കുംബർ പറയാൻ ചിലർ കക്കിരിക്ക പറയാറുണ്ട്, ഓരോ പേരിലാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ എന്ത് പേരിലാണ് പറയുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ നല്ലവണ്ണം അടിച്ച് ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് അരിച്ചും കൂടി എടുക്കണം. അപ്പോൾ ഞാൻ അരിപ്പ് വെച്ചിട്ടാണ് അരിച്ചെടുക്കുന്നത്. വെള്ളമൊന്നും ചേർക്കാതെ വേണം ജ്യൂസ് എടുക്കാൻ കേട്ടോ. ഇതിൽ വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യരുത്. നമുക്ക് കുക്കുംബറിൻ്റെ ജ്യൂ കുക്കുംബറിൻ്റെ ജ്യൂസ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു അരിപ്പ് വെച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു കുക്കുംബർ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഒരു കുറേ ദിവസത്തിന് വേണമെങ്കിൽ ഒരു കുക്കുംബർ വേണമെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ ഒരു കുക്കുംബറിൻ്റെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒരു വൺ വീക്കിനുള്ളത് മാത്രമേ ഞാനിപ്പോൾ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലവണ്ണം അരിപ്പ് വെച്ചിട്ടാണ് അരിച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ജ്യൂസാക്കി എടുക്കാൻ പറ്റുന്നത് ആ രീതിക്ക് തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇത് ഏകദേശം ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം എനിക്ക് ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് ആദ്യം ഇതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ വിറ്റാമിൻ ഇ ക്യാപ്സുൾ ഉണ്ടല്ലോ, അതാണ് ഇപ്പോൾ ചേർക്കുന്നത്. ഒരെണ്ണം ഞാൻ പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്, ഒരെണ്ണം പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് രണ്ടെണ്ണം മൂന്നെണ്ണം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരെണ്ണം മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഒരു അഞ്ച് ടേബിൾ സ്പൂൺ അളവിൽ ഒരെണ്ണം മതിയാവും. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ ഗ്ലിസറിനാണ് ചേർക്കുന്നത്, അതും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ നമ്മുടെ ഈ വിറ്റാമിൻ ഇ ക്യാപ്സുൾ നമ്മുടെ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ പോകാൻ സഹായിക്കും. അതുപോലെ തന്നെ ഗ്ലിസറിൻ നമ്മുടെ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകൾ നല്ല യങ്ങായി വെക്കാനും നല്ല ഗ്ലോ ആക്കാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് റോസ് വാട്ടറാണ്. ഒരു ഏകദേശം രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം റോസ് വാട്ടറും കൂടി ചേർത്തിട്ടുണ്ട്. ഈ മൂന്നേ മൂന്ന് സാധനങ്ങൾ മാത്രം മതി കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തിട്ട് വേണം നമുക്ക് യൂസ് ആക്കാൻ കേട്ടോ. ഇത്ര മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ, വേറെ ഒന്നും ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നില്ല. എന്നിട്ട് നമുക്കൊരു ബോട്ടിലിലോ അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലിലോ ചെറിയ കുപ്പി ഏതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ആക്കിയിട്ട് എടുത്ത് വെക്കാം. വെള്ളമൊന്നും തട്ടാത്ത രീതിയിലുള്ള പാത്രത്തിൽ വേണം ആക്കി എടുത്ത് വെക്കാൻ. എന്നിട്ട് നമുക്ക് ഡെയിലി യൂസ് ആക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ടോണർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ഗ്രീൻ കളറിലാണ് വന്നിട്ടുള്ളത്. ഗ്രീൻ കളർ പറഞ്ഞാൽ കുക്കുംബർ ഗ്രീൻ കളറാണല്ലോ, അതുകൊണ്ടാണ് ഗ്രീൻ കളറിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മൾ എല്ലാവരും ഈ ടോണർ യൂസ് ആക്കുകയാണെങ്കിൽ ഡെയിലി കിടക്കാൻ നേരത്താണ് യൂസ് ആക്കേണ്ടത്. കിടക്കാൻ നേരത്തെ ഫേസിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് നല്ലവണ്ണം ടാപ്പ് ചെയ്തിട്ട് ഒന്ന് മസാജും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. മസാജും ചെയ്യുക പറഞ്ഞാൽ ഒരു ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം മസാജും ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കഴുകി കളയേണ്ട ആവശ്യമൊന്നുമില്ല. രാവിലെ എണീച്ച് കഴുകി കളഞ്ഞാൽ മതിയാവും. ഡെയിലി ഇങ്ങനെ യൂസ് ആക്കുകയാണെങ്കിൽ നമുക്ക് അടിപൊളി റിസൾട്ടായിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ബോട്ടിലാണ് ആക്കിയിട്ടുള്ളത്, ഇതുപോലെ ബോട്ടിലാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഞാൻ ഒന്ന് കയ്യിലാണ് അപ്ലൈ ചെയ്ത് ചെയ്ത് കാണിച്ച് തരുന്നത് കേട്ടോ. ഇത് നമ്മളൊന്ന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മുടെ ഫേസ് നല്ലൊരു ബ്രൈറ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒന്ന് മസാജും കൊടുക്കുന്ന ടൈമിൽ തന്നെ നല്ല ബ്രൈറ്റായി ബ്രൈറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർ ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടിപൊളി റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. നമ്മുടെ ഫേസിലുണ്ടാകുന്ന എല്ലാവിധ കറുത്ത പാടുകളും മാറ്റി എടുത്തിട്ട് ഫേസ് നല്ല ബ്രൈറ്റ് ആക്കാനും നല്ല യങ്ങായിട്ടിരിക്കാനും നല്ല ഗ്ലോ വരുത്താനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയേ വീഡിയോസുള്ളൂ. അപ്പോൾ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് അടിപൊളി റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. എൻ്റെ എൻ്റെ കൈ ഓൾറെഡി കളറുണ്ട്, എന്നാലും നല്ലൊരു ബ്രൈറ്റ്നെസ് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ, എല്ലാവർക്കും യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി നല്ല നല്ല വീഡിയോസ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഇൻഷാല്ലാ, അസ്സലാമു അലൈക്കും, tata, bye, thank you, thanks for watching, tata.